പേരാമ്പ്രയിൽ വെള്ളയോടൻ കണ്ടി സ്വദേശി വി.പി. സനലിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിരുന്ന സ്കൂട്ടർ തീപിടിച്ച് കത്തി നശിച്ചു. ഏകദേശം 3 മാസം മുൻപ് വാങ്ങിയ യമഹ കമ്പനിയുടെ ഇരുചക്രവാഹനമാണ് ഇന്ന് പുലർച്ചെ 3 മണിയോടെ കത്തി നശിച്ചത്. പുറത്ത് അസാധാരണമായ വെളിച്ചം കണ്ട് വീട്ടുകാർ വാതിൽ തുറന്നപ്പോൾ സ്കൂട്ടർ ആളിക്കത്തുന്നതാണ് കാണുന്നത്. ഉടൻ പരിസരവാസികളെ വിവരം അറിയിച്ച് തീ അണക്കാൻ ശ്രമിച്ചെങ്കിലും കടുത്ത ചൂട് കാരണം വിഫലമായി. സ്കൂട്ടർ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. പേരാമ്പ്ര പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. വാഹനത്തോടൊപ്പം വീടിന്റെ മുൻഭാഗത്തെ വൈദ്യുത വയറിംഗ്, ടൈലുകൾ, താൽക്കാലികമായി ടാർപോളിൻ ഷീറ്റുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഷെഡ് തുടങ്ങിയവ അഗ്നിക്കിരയായി. ഷെഡിന്റെ അകത്ത് ഉണക്കാനിട്ട വസ്ത്രങ്ങളും നശിച്ചിട്ടുണ്ട്. ദൈനംദിന കൂലിത്തൊഴിലായി ജോലി ചെയ്യുന്ന സനിലിന് ഈ അപകടം വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയത്.
ഇന്നലെ രാത്രി ഒരു 9:30-ക്ക് അവിടെ വണ്ടി കൊണ്ട് നിർത്തിയ. പിന്നെ ഞങ്ങൾ ഉറങ്ങി ഒരു 3 മണിയായാലും ബാത്റൂമിൽ പോയി എണീറ്റപ്പോൾ ജനലിന്റെ അടുത്തൂടി ഒരു ലൈറ്റ് കണ്ടതാണ്. ഭയങ്കര മഞ്ഞ വെളിച്ചം കണ്ടേരം വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഇത് കത്തുക, ബൈക്ക് കത്തുക. അപ്പം ഞങ്ങൾ താഴത്തെ വീട്ടിലെ ഓലെയൊക്കെ വിളിച്ച് വന്ന് വെള്ളം ഒഴിച്ച് കെടുത്തിയതാണ്. അപ്പോൾ ഇതൊക്കെ ഷീറ്റൊക്കെ അപ്പടി കത്തിപ്പോയി. പോലീസിൽ അറിയിച്ച് അപ്പം തന്നെ പോലീസ് വന്നിക്ക്.
സംഭവം സംശയാസ്പദമാണെന്നും ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ അന്വേഷണം നടത്തി ബന്ധപ്പെട്ടവരെ പിടികൂടണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. TODAYNEWS PERAMBRA.